യേഹേസ്കേൽ 37:27. എൻ്റെ നിവാസം അവരോട് കൂടെ ഉണ്ടാകും. ദൈവം നമുക്ക് നൽകുന്ന പ്രത്യാശ നിർഭരമായ ഒരു വാഗ്ദത്തമാണിത്. ദൈവം തൻ്റെ നിവാസം നമ്മോടുകൂടെ ആക്കുമെന്ന് ഇവിടെ നമുക്ക് ഉറപ്പു തരുന്നു. നാം ജീവിതത്തിൽ എത്ര കഠിനമായ പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയാലും ദൈവത്തിൻ്റെ വാസം നമ്മോട് കൂടെ കാണും. ദൈവം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ പ്രതിസന്ധികളിൽ നാം തളരില്ല, തകരില്ല. തകർത്ത് കളയാനായി ശത്രു മുൻപിൽ നിൽക്കുമ്പോൾ ഒരു കുഞ്ഞ് തൻ്റെ പിതാവിൻ്റെ മറവിൽ മറയുന്നത് പോലെ നമ്മെ മറയ്ക്കുവാൻ യേശു നമ്മുടെ മുൻപിലുണ്ട്. മുക്കിക്കളയുവാൻ തിരമാലകൾ പോലെ കഷ്ടതകൾ അലറിയെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ മീതെ നടന്നവൻ നമ്മോട് കൂടെയുണ്ട്. അഗ്നിജ്വാല പോലെ ദുരിതങ്ങൾ ദഹിപ്പിക്കുവാൻ വരുമ്പോൾ മുൾപടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ മോശയ്ക്ക് പ്രത്യക്ഷനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. മരണകരമായ അവസ്ഥകളുടെ മുൻപിൽ ലാസറെ പുറത്തു വരിക എന്ന് കൽപ്പിച്ച് മരിച്ചവനെ ഉയർപ്പിച്ച യേശു നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ നിവാസം നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഒന്നിനും നമ്മെ തകർക്കുവാൻ സാധ്യമല്ല. എൻ്റെ നിവാസം അവരോട് കൂടെ ഉണ്ടാകുമെന്ന് വാഗ്ദത്തം ചെയ്ത ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് നമ്മുടേതാക്കി മാറ്റാം. 2 കൊരിന്ത്യർ 6:16 പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമല്ലോ, ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ദൈവമക്കളെല്ലാവരും ദൈവത്തിൻ്റെ ആലയമാണ്. ഈ ആലയത്തിനുള്ളിൽ ദൈവം വസിക്കുന്നു, വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഉള്ളിൽ ദൈവം വസിക്കുമ്പോൾ നാം എവിടെ പോയാലും ഈ ദൈവ സാന്നിധ്യം നമ്മോട് കൂടെ വരുന്നു. നമ്മുടെ ആവശ്യങ്ങളിൽ സഹായിയായി, നമ്മുടെ ദുഃഖങ്ങളിൽ ആശ്വാസമായി, രോഗങ്ങളിൽ സൗഖ്യമായി, ബലഹീനതകളിൽ ശക്തി പകർന്ന് ഈ ദൈവസാന്നിധ്യം നമ്മെ വഴി നടത്തുന്നു. പരിജ്ഞാനത്തോടെ ജീവിക്കുവാൻ, ദൈവസ്നേഹത്താലും ദൈവഭയത്താലും പിടിക്കപ്പെട്ടവരായി ജീവിക്കുവാൻ ഈ സാന്നിധ്യം നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ഇടയിൽ നടക്കുന്ന ദൈവസാന്നിധ്യം, ദൈവമക്കൾ കൂടിയിരിക്കുന്ന ഭവനങ്ങളിൽ, ആലയങ്ങളിൽ നമ്മുടെ മധ്യേ ഉലാവുന്ന ദൈവസാന്നിധ്യം. ഈ ദൈവസാന്നിധ്യത്തിന് മുൻപിൽ നമുക്ക് ഉറപ്പോടെ ധൈര്യത്തോടെ ആയിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ വാഗ്ദത്തങ്ങൾക്കായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.